അതൊക്കെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
ആ പറയൂ. അൽഹംദുലില്ലാ, റാത്ത്
ഞാൻ കാണുമ്പോൾ ഒരു കാര്യം ചോദിച്ചേക്കാണ്. ഞങ്ങൾ പ്രവാസികളുടെ ഐഡന്റിറ്റി ആയിക്കാണ് ഈ കൊടവയറും കാര്യങ്ങളും.
കൂടെ വേറെ
ഏഹ് ഇജിങ്ങനെ എക്സസൈസ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ പ്രവാസികൾക്ക് പറ്റിയ ഒരു എക്സസൈസ് പറഞ്ഞാൽ, കാരണം എന്തായാലും ജോലിക്ക് പോവാണ്, അതിൻ്റെ ഇടയ്ക്ക് ഹെവി ഒന്നും ചെയ്യാൻ പറ്റില്ല, ചെറുതായിട്ട്.
ശരിയില്ല. പ്രത്യേകിച്ച് പ്രവാസികളെന്നല്ല, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഏറ്റവും കുടവയറുള്ള ആളുകൾ നമ്മൾ കേരളത്തിലാണ്. ഒന്നാമത് നമ്മളെ ഭക്ഷണ രീതിയും ജീവിതശൈലിയും എക്സസൈസ് ഇല്ലാത്തൊക്കെ വിഷയങ്ങളാണ്. അപ്പം നമ്മൾ ഓരോളും ശ്രദ്ധിക്കേണ്ട, പ്രത്യേകിച്ച് പ്രവാസികൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുക. കാരണം ഒരു നാട്ടിലെ ഒരു വരുമാനം കൊണ്ട് കുടുംബം പോറ്റാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവർ കടൽ കടന്ന് പ്രവാസിയാവണത്.
ശരി,
പിന്നീട് അവിടെ നിൽക്കാൻ അവർക്ക് ഭക്ഷണം എല്ലാം താളം തെറ്റി അല്ലേ? ഇതൊക്കെ അവർ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നത്. അവരെ ഭാര്യ, മക്കള്, ഉപ്പ, ഉമ്മ, അവർക്ക് നല്ല വീട്, അവർക്ക് നല്ല ഭക്ഷണം, ഇതിനു വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെടുന്നത്. അവസാനം ഇവർ ജീവിതത്തിൽ നല്ല ഭാഗം കഴിഞ്ഞ് അവസാനം പ്രായമായി ഗൾഫ് റിട്ടയർ ആയിട്ട് വന്ന് എന്തെങ്കിലും ബാക്കിയുള്ള പ്രഷറോ കൊളസ്ട്രോളോ ഷുഗർ എന്തെങ്കിലും ഉണ്ടാവും. പിന്നെ ഒരു ഒരു പട്ടിയുടെ പേരും പട്ടിയുടെ വില പോലും ഉണ്ടാവില്ല. അപ്പം ആദ്യം നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളെയാണ്. ജനിച്ചാൽ നമ്മൾ എന്തായാലും മരിക്കും. ആ മരിക്കണ വരെ ഒരാൾക്കും ബാധ്യതയില്ലാതെ മരിക്കാം.
നല്ല രീതിയിൽ.
ഒരാളുടെ ആരോഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ എണീച്ച് ഒരാളുടെ ആശ്രയമില്ലാതെ ഒന്നുമില്ലാതെ നമ്മളെല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്ത് രാത്രി സുഖമായിട്ട് കിടന്നാൽ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ? അതാണ് ഒരാളുടെ ഏറ്റവും നല്ല ആരോഗ്യം
അപ്പോൾ അതിന് എന്തൊക്കെയാ ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത്?
ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പറഞ്ഞില്ലേ, വെള്ളം നമുക്ക് ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വെള്ളം തന്നെയാണ്. ഇപ്പം നിങ്ങൾ എത്ര ഇപ്പോൾ ഒരു എൺപത് കിലോനാണ് വെയിറ്റ് എങ്കിൽ നാല് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കണം.
ശരി,
വെള്ളം കുടിക്കുമ്പോൾ ചെറിയ ചെറിയ അശ്രദ്ധകളാണ് വലിയ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ ചില ആളുകൾ ദാഹിക്കുന്ന സമയത്ത് നന്നായിട്ടുണ്ട് കുടിക്കും. വെള്ളം കുടിക്കുമ്പോൾ എപ്പോഴും നിങ്ങൾ ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കണം. റസൂൽ മുമ്പേ പറഞ്ഞതാണ്, വർഷങ്ങൾക്ക് മുമ്പ്, ഇരുന്നു കൊണ്ട് വെള്ളം കുടിക്കുക. കുടിക്കുന്ന സമയത്ത് സിപ്പ് സിപ്പായി കൊണ്ട് കുടിക്കുക. ചില ആളുകളുടെ സെവനപ്പിൻ്റെ ബോട്ടിൽ മറ്റുള്ള ബോട്ടിൽ കുടിക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എപ്പോഴും നമ്മളൊരു ലൈഫ് സ്റ്റൈൽ മാറ്റിയിട്ട്, കാരണം നമുക്ക് ദൈവം തന്ന, ഇപ്പം നമ്മൾ നല്ലൊരു വണ്ടി എടുക്കണം, ഒരു ഫോൺ എടുക്കണം, ഇത് ചെറിയ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് നന്നാക്കും. കാരണം പേടിച്ചിട്ട്, കാരണം അത് പൈസ കൊടുത്ത് വാങ്ങിയ സാധനമാണ്. പക്ഷെ നമ്മളെ ശരീരത്തിൽ ഓരോ അവയവങ്ങൾക്കും ഒരു തുള്ളി ഒരു നയാ പൈസ നമ്മൾ കൊടുത്തിട്ടില്ല, ഒക്കെ ദൈവം സൗജന്യമായിട്ട് തന്നാണ്. അപ്പോൾ അതിനെ പൊന്നുപോലെ പരിപാലിക്കേണ്ടത് നമ്മളാണ്. വണ്ടി സർവീസ് ചെയ്യണ പോലെ തന്നെയാണ്, വണ്ടി ഇടയ്ക്ക് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ലൈഫ്, വണ്ടി നല്ല സുഖമായിട്ട് കിട്ടും. എന്ന പോലെ തന്നെ നമ്മളെ ശരീരത്തിന് ഇടയ്ക്ക് നല്ല സർവീസ് ചെയ്യണം. അതിന് നല്ല ഭക്ഷണം കഴിക്കണം, നല്ല ബ്രാൻഡ് ഭക്ഷണം തന്നെ. നമ്മൾ നല്ല ഫോൺ എടുക്കുന്നു, നല്ല വണ്ടി എടുക്കുന്നു, നല്ല വീട് വെക്കുന്നു, പക്ഷേ നമ്മൾ കഴിക്കണത് പൊറാട്ട, കുബൂസ്, മൈദ ഐറ്റംസ് കാര്യങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഒരു ബിരിയാണി കഴിച്ച നിർബന്ധമായിട്ട് സെവനപ്പ് കാര്യങ്ങൾ കുടിക്കുകയാണ്.
ഇത്രത്തോളം ഒരു കിഡ്നി പോലും ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്തൊരു സാധനമാണ് ഈ കൂൾ ഡ്രിങ്ക്സ്, സോഫ്റ്റ് ഡ്രിങ്ക്സ്. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ നിങ്ങൾ സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. ഒരിക്കലും ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം കുടിക്കരുത്. നിങ്ങൾ എപ്പോഴാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് അതിൻ്റെ അരമണിക്കൂർ മുമ്പ് വെള്ളം സ്റ്റോപ്പ് ചെയ്യുക. എപ്പോഴും അത് കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂറിന് ശേഷം വീണ്ടും വെള്ളം സ്റ്റാർട്ട് ചെയ്യാം. എപ്പോഴും സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. ഒരേ സമയത്ത് ഒരുപാട് വെള്ളം കുടിക്കരുത്. ചില ആൾ ദാഹിക്കുമ്പോൾ മാത്രം വെള്ളം കുടിക്കും, ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ എത്ര കിലോ, ഇരുപത് കിലോ ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ്. എക്സാമ്പിൾ എൺപത് കിലോ ഉള്ള ഒരാൾ നാല് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കണം. ഭക്ഷണത്തേക്കാൾ കൂടുതൽ നമുക്ക് ആവശ്യമുള്ള വെള്ളമാണ്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ബ്രേക്ക്ഫാസ്റ്റ് സമയത്ത് നിങ്ങൾ മൈദ ഐറ്റംസ് മാക്സിമം ഒഴിവാക്കിയിട്ട് നമുക്ക് മറ്റുള്ള ഇഡ്ഡലി, ദോശ അങ്ങനത്തെ കഴിക്കാം. രാത്രി നിങ്ങൾ ഒരിക്കലും ഹെവി ഫുഡ് രാത്രി കഴിക്കരുത്. രാത്രി എട്ട് മണിൻ്റെ ഉള്ളിൽ ഷട്ടർ, കിച്ചൻ്റെ ഷട്ടർ ക്ലോസ് ചെയ്യണം. അപ്പോൾ പ്രവാസികൾ വരും, ഞങ്ങൾ പണി പാതിരാ സമയത്തൊക്കെ, നിങ്ങൾ എന്ത് പാതിരാ സമയത്ത് പണി കഴിഞ്ഞോളൂ, എന്തിനാ ആ സമയത്ത് ഹെവി ഫുഡ് കഴിക്കണേ? രാത്രി ഫുഡ് കഴിക്കുക വലിയ നിർബന്ധം. നിങ്ങൾ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാൽ മതി. കക്കരിക്ക, ഓറഞ്ച്, അങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചാൽ മതി. അതുപോലെ രാത്രി ഉറക്കം നിർബന്ധം. നമ്മളൊരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഉറക്കം. നമ്മൾ ഉറക്കമില്ലെങ്കിൽ നമ്മുടെ ശരീരം പെട്ടെന്ന് വയസ്സ് തോന്നിക്കും. പല ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് നമുക്ക് ഉണ്ടാവും. അതുപോലെ പഞ്ചസാര എത്രത്തോളം കഴിക്കുന്നു അത്രത്തോളം നമ്മൾ അൺഹെൽത്തി ആവും, പെട്ടെന്ന് പ്രായം തോന്നിക്കും, എല്ലാ അസുഖങ്ങളും സ്റ്റാർട്ട് ചെയ്യും. ഈ കാര്യങ്ങൾ ഗൾഫിലായിക്കോട്ടെ നാട്ടിലായിക്കോട്ടെ ഭക്ഷണം ശ്രദ്ധിക്കുക, നല്ല എക്സസൈസ് ചെയ്യുക, വെള്ളം റെസ്റ്റ് ചെയ്യുക, ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക. ഈ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് ഹെൽത്തി ആവാം. ഒരു ഹോസ്പിറ്റലും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ റഷ്യ നോക്കാം, ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ഒരു ബൈക്ക് നിർത്തിടാൻ പോലും സ്ഥലമില്ല.
ശരിയാണ്,
അത്രക്കും ഇന്ന് ഹോസ്പിറ്റൽ കൂടി കൂടി ഹോസ്പിറ്റൽ കൂടെ വികസിക്കട്ടെ, പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകുന്ന അവസ്ഥ നമുക്ക് വരാതിരിക്കാൻ നമ്മൾ നമ്മളെങ്ങനെയാണ് അതുപോലെ നമ്മളെ മക്കൾ വളരും.
ഉണ്ടാകരുത്. നമ്മളെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം.
നമ്മൾ രാത്രി പത്ത് മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ മക്കളതുപോലെ കഴിക്കും.
ശരിയാണ്.
നമ്മളൊരു ഏഴ് മണിക്കാണ് ഭക്ഷണം കഴിക്കുന്നത്, മക്കളതുപോലെ. അപ്പോൾ നമ്മളെല്ലാം ഹെൽത്തി ആകുമ്പോൾ മക്കൾ ഹെൽത്തി ആവും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കുക.